Psc സ്റ്റഡിയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ കുറേ ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം തിരുവനന്തപുരത്തെ LGS certificate apload messege വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെക്കാളും സന്തോഷം എനിക്കാണ്. ഞാൻ അന്നൊട്ടേ പറയുന്നുണ്ടായിരുന്നു, പക്ഷേ ഇന്നാണ് വന്നത്. പക്ഷേ സൈറ്റ് ഹാങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ലേറ്റ് ആയത് കേട്ടോ. പിന്നെ LGSൻ്റെ മെസ്സേജ് ടെക്സ്റ്റ് മെസ്സേജാണ് എല്ലാവർക്കും പൊതുവേ വരുന്നത്. അപ്പോൾ ടെക്സ്റ്റ് മെസ്സേജ് എങ്ങനെ വരുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് വരുന്നത്. Urgent action recruitment from for 535/2023 login your profile എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു മെസ്സേജ് വരും. പക്ഷേ എല്ലാവർക്കും ഈ മെസ്സേജ് വരണം എന്നില്ല. നമുക്ക് ഡയറക്റ്റ് നമ്മളുടെ പ്രൊഫൈൽ കയറി നോക്കാവുന്നതാണ്. അതിൽ നമ്മൾ കേരള PSC തുളസി എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്കതിൽ കയറിയിട്ട് നമ്മുടെ പ്രൊഫൈലിൽ നോക്കണേ. ഇങ്ങനെയാണ് നമ്മുടെ പ്രൊഫൈൽ ഓണായിട്ട് വരുന്നത്. ഇതിൽ പ്രൊഫൈൽ മെസ്സേജ് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ, ഇതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രൊഫൈൽ മെസ്സേജ് ആയിട്ട് ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇതിൽ റെഡ് കളറിലായിരിക്കും കാണുന്നത്. 535/2023 വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ തിരുവനന്തപുരം ജില്ല എന്ന് പറഞ്ഞിട്ടും കാണിക്കും. നിങ്ങൾക്ക് ഈ പ്രൊഫൈൽ മെസ്സേജിൽ തന്നെ എന്നാണ് ലാസ്റ്റ് ഡേറ്റ് എന്നും കാണിക്കും. അത് നിങ്ങളുടെ പ്രൊഫൈൽ കയറി നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ആധാർ, അതുപോലെ OBC ആണെങ്കിൽ NCL, അല്ലാതെ SC ST ആണെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള സർട്ടിഫിക്കറ്റൊക്കെ ഇന്ന് തന്നെ പറ്റുകയാണെങ്കിൽ അക്ഷയ മുഖാന്തരം പോയിട്ട് അപ്ലൈ ചെയ്യും. ഒരു 3 ദിവസത്തിനുള്ളിൽ NCLൊക്കെ കയ്യിൽ കിട്ടുന്നതാണ്. OBCക്കാർക്ക് നിർബന്ധമായിട്ടും NCL വേണം. പിന്നെ ഡിക്ലറേഷൻ കാണിച്ചു തരാവേ. കണ്ടോ, റെഡ് മാർക്കിൽ അടയാളപ്പെടുത്തിയത് ഡിക്ലറേഷൻ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ഡിക്ലറേഷൻ കേട്ടോ. സത്യവാങ്മൂലം അഥവാ 535/2023 പ്രകാരം വിജ്ഞാപനം ചെയ്ത നിങ്ങൾ തിരുവനന്തപുരം ജില്ലയിലോ അഥവാ 17/1/2024-നോ അതിന് മുൻപോ യാതൊരു ബിരുദവും നേടിയിട്ടില്ല എന്ന് പറഞ്ഞൊരു സത്യവാങ്മൂലമാണ്. ഇതിൽ നമ്മളുടെ രജിസ്റ്റർ നമ്പർ എഴുതണം. നമ്മൾ രജിസ്റ്റർ നമ്പർ പറയുമ്പോൾ നമ്മൾ എക്സാം ഹാളിൽ കൊണ്ടുപോയ ഹാൾ ടിക്കറ്റ് അതിലെ നമ്പറാണ് രജിസ്റ്റർ നമ്പർ. അതൊരു 6 അക്ക നമ്പർ സെറ്റ് ഉൾപ്പെടെ ഉണ്ടാവും. പിന്നെ നമ്മളുടെ പേരും നമ്മളുടെ ഒപ്പും നിങ്ങളുടെ സ്ഥലം, നിങ്ങൾ എവിടെയാണോ ഇരിക്കുന്നത്, അഥവാ തിരുവനന്തപുരത്ത് ഓരോ സ്ഥലങ്ങളുണ്ടാകുമല്ലോ, ആ ഭാഗവും എന്നാണോ അപ്ലോഡ് ചെയ്യുന്നത് അന്നത്തെ ഡേറ്റും കൂടി എഴുതിയിട്ട് സ്കാൻ ചെയ്താൽ മതിയേ. അപ്പോൾ ഇതെല്ലാം ചെയ്താൽ നമുക്ക് ഡൗട്ട് വരും അല്ലേ. ഇതൊക്കെ നമ്മൾ സർട്ടിഫിക്കറ്റൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഫൈലിൽ എവിടെയാണ് നമുക്ക് ചെക്ക് ചെയ്യണമല്ലോ, ഇതൊക്കെ ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ടോ, അക്ഷയയിൽ കൊടുത്തു നമ്മൾ ചെയ്തു, പക്ഷേ അതൊക്കെ കറക്റ്റാണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യണമെങ്കിൽ ഇത് കണ്ടോ, my profile എന്ന് പറഞ്ഞിട്ട് ഓരോ ഓപ്ഷൻ റെഡ് മാർക്കിൽ അതിൽ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. ആഡ് വ്യൂ പ്രൊഫൈൽ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് അതിൽ ക്ലിക്ക് ചെയ്യൂ. അപ്പോൾ ഇങ്ങനത്തെ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ കണ്ടോ മാർക്ക് ചെയ്തത് സ്കാനഡ് ഡോക്യുമെൻറ്റ് അഥവാ അപ്ലോഡ് സ്കാനഡ് ഡോക്യുമെൻറ്റ് എന്ന്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇതായിട്ട് കാണുക കേട്ടോ നമ്മളുടെ. അപ്പോൾ നിങ്ങളുടെ ആകുമ്പോൾ നിങ്ങളുടെ പേര് വെച്ചിട്ട് നിങ്ങളുടെ അഥവാ ബർത്ത് സർട്ടിഫിക്കറ്റ് ആഡ് ചെയ്യാൻ പറയും. അവിടെ SSLC ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. പിന്നെ SSLCയുടെ അവിടെയും SSLC ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. പിന്നെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് OBCക്കാർക്കുള്ളതാണ്. അത് SCക്കാർക്കാണെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം.
പിന്നെ NCL apply ചെയ്യുമ്പോൾ എന്താണ് അച്ഛൻ്റെയും അമ്മയുടെയും സ്കൂൾ സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും വേണം കേട്ടോ. അതില്ലാത്തവരാണെങ്കിൽ അവരുടെ അച്ഛൻ്റെ അമ്മയുടെ ബ്രദേഴ്സിൻ്റെ ആണെങ്കിലും കുഴപ്പമില്ല, ചെയ്തു തരുന്നതാണ്. 3 ദിവസമൊക്കെ എടുക്കും. അതുകൊണ്ട് ഇപ്പം തന്നെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കണേ അക്ഷയയിൽ. പിന്നെ അഡീഷണൽ ഡിക്ലറേഷൻ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കൈപ്പട എഴുതിയ രജിസ്റ്റർ നമ്പറും നമ്മുടെ പേരും നമ്മുടെ സൈനെല്ലാം കൂടിയിട്ട് സ്കാൻ ചെയ്യണേ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഏതെങ്കിലും ID proof, ഇതിൽ ആധാർ ആണ് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആധാർ ഫുൾ സൈസ് ആണെങ്കിൽ ഒരു സൈഡ് ഫയലാക്കിയാൽ മതി. രണ്ട് സൈഡ് പോലത്തെ ആണെങ്കിൽ രണ്ട് സൈഡ് അപ്ലോഡ് ചെയ്യണേ. പിന്നെ ഒരു കാര്യം പറയാം, നമുക്ക് തന്ന ഡേറ്റിൻ്റെ ഉള്ളിൽ അപ്ലോഡ് ചെയ്യണം. അത് കഴിഞ്ഞാൽ ഈ പ്ലസ്സൊക്കെ കാണാതെയാവും കേട്ടോ. പിന്നെ അപ്ലോഡ് ചെയ്യുന്നൊരു ഓപ്ഷൻ കാണില്ല. അതുകൊണ്ട് ക്ലിയർ ആയിട്ടെല്ലാം അപ്ലോഡ് ചെയ്യണം. സെൽഫ് ഡിക്ലറേഷനൊക്കെ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യണം. ചിലർക്ക് ഈ ഓപ്ഷനൊന്നും കാണില്ല. അത് വേറൊരു ക്ലാസ് ചെയ്യുന്ന പറഞ്ഞു തരാം കേട്ടോ, അതെങ്ങനെയാണ് നമുക്ക് ആഡ് ചെയ്യാൻ. പലർക്കും ഇങ്ങനെ അഡീഷണൽ ഡിക്ലറേഷന് ഒരു ഓപ്ഷൻ കാണില്ല, അതുപോലെ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റിന് ഒരു ഓപ്ഷൻ കാണില്ല. അങ്ങനെ പലർക്കും ഉണ്ട് ഒരു ഇത്. അതിനൊരു ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വോയിസ് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank.